വടക്കൻ പോളണ്ടിൽ യുഎസ് മിസൈൽ വ്യോമ പ്രതിരോധ കേന്ദ്രം തുറന്നത് ബാൾട്ടിക് മേഖലയിലെ ശ്രദ്ധേയ നീക്കമായി. യുഎസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ജയിച്ചത് മേഖലയിൽ സൃഷ്ടിച്ച ആശങ്കകൾക്കിടെയാണ് ഈ നീക്കം. 24 വർഷമായി നിർമ്മാണത്തിലിരുന്ന ബേസ് ബാൾട്ടിക് തീരത്തിനടുത്ത് റെഡ്സിക്കോവോ പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ കാലിൻഗ്രാഡ് പ്രതിരോധ കേന്ദ്രത്തിന് 160 കിലോമീറ്റർ അകലെയാണ് ഇത് എന്നത് പ്രതിരോധപരമായ ഇതിന്റെ പ്രാധാന്യം വെളിവാക്കുന്നുണ്ട്. വൈറ്റ് ഹൌസിൽ ആരെത്തിയാലും പോളണ്ടും യുഎസുമായുള്ള സൗഹൃദം ശക്തമാണ് എന്നതിന് ഉദാഹരണമായിട്ടായിരുന്നു poland സർക്കാർ ബേസിനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. റഷ്യയുടെ അയൽ രാജ്യമായ poland വ്ളാഡിമിർ പുടിൻ ഭരണകൂടത്തിന്റെ നയങ്ങളോട് കടുത്ത എതിർപ്പുള്ള രാജ്യമാണ്. ട്രംപ് വന്നാൽ യുഎസിന്റെ ശ്രദ്ധ ബാൾട്ടിക്കിൽ കുറയുമോ എന്ന ആശങ്കകൾക്കിടെയാണ് പുതിയ നീക്കം. 2017-ൽ 55 രാജ്യങ്ങളിൽ നടത്തിയ പ്രശസ്തമായ ഗാലപ്പ് പോൾ പ്രകാരം പുടിന്റെ ഏറ്റവും വെറുക്കുന്ന രാജ്യം പോളണ്ടാണ്. റഷ്യയുടെ അയൽ രാജ്യമായ poland 76 എന്ന വളരെ താഴ്ന്ന സ്കോറാണ് പുടിന്റെ ജനപ്രീതിക്ക് പോളണ്ടിൽ നിന്നും ലഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് പോളണ്ടിന്റെ നേതൃത്വത്തിൽ ഹംഗറി, ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ എന്നീ രാജ്യങ്ങൾ russian ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ യൂറോപ്യൻ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചു. അതിനുശേഷം ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് poland 3 russian നയതന്ത്രജ്ഞരെയും പുറത്താക്കി. പോളണ്ടും സോവിയറ്റ് റഷ്യയും തമ്മിലുള്ള പ്രക്ഷുബ്ധമായ ചരിത്രത്തിൽ അത്ര സുഖകരമല്ലാത്ത ഏടുകൾ ധാരാളമുണ്ടായിരുന്നു. ചരിത്രത്തിൽ ധാരാളം പോളിഷ് russian യുദ്ധങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ചരിത്രകാലത്തൊരിക്കൽ poland റഷ്യയിൽ അധിനിവേശം നടത്തി അധികാരം പോലും പിടിച്ചു. പിൽക്കാലത്ത് സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കപ്പെട്ട കാലത്ത് പോളണ്ടിനുമേൽ റഷ്യയ്ക്ക് ആധിപത്യമുണ്ടായിരുന്നുവെങ്കിലും അന്നത്തെ ജർമ്മൻ സാമ്രാജ്യവും ലെനിനും തമ്മിൽ ഒപ്പിട്ട ഉടമ്പടി പ്രകാരം poland ജർമ്മൻ നിയന്ത്രണത്തിലായി. 1918-ൽ ജർമ്മൻ സാമ്രാജ്യം തകർന്നതോടെ സ്വതന്ത്രമായ പോളണ്ടിനെ സോവിയറ്റ് യൂണിയൻ ആക്രമിച്ചെങ്കിലും വിജയം പോളിഷ് സൈന്യത്തിനായിരുന്നു. പിൽക്കാലത്ത് പല കാര്യങ്ങളിലും സോവിയറ്റ് യൂണിയനെതിരായി നിന്ന poland ജോസഫ് സ്റ്റാലിന് കരടായിരുന്നു. സോവിയറ്റ് യൂണിയനെതിരായ വിപ്ലവം പ്രോത്സാഹിപ്പിക്കാനായി poland രഹസ്യ ഏജന്റുകളെ അയച്ചെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. പോളിഷ് ഓപ്പറേഷൻ എന്ന പേരിൽ സോവിയറ്റ് യൂണിയനിലും സമീപത്തും താമസിച്ച പോളണ്ടുകാരെ കൂട്ടക്കൊല ചെയ്ത സംഭവം അവിടെയുണ്ടായി. രണ്ടാം ലോക യുദ്ധകാലത്ത് സ്റ്റാലിനു കീഴിലുള്ള സോവിയറ്റ് സീക്രട്ട് പോലീസ് 22,000 പോളണ്ടുകാരെ വധിച്ച കാറ്റിൻ സംഭവം പോളണ്ടിൽ വൈകാരികമായാണ് കാണുന്നത്. ഈ സംഭവം poland russian ബന്ധത്തിൽ ഇന്നും ഒരു കരടാണ്. 1940-ലാണ് സോവിയറ്റ് യൂണിയനും പോളണ്ടും തമ്മിലുള്ള ബന്ധത്തിൽ ദീർഘമായ വിള്ളൽ വീഴ്ത്തിയ ഈ സംഭവം അരങ്ങേറുന്നത്. പിന്നീട് പോളണ്ടിന്റെ നല്ലൊരു ശതമാനം സ്ഥലങ്ങൾ സ്റ്റാലിന്റെ അധീനതയിലായി. എന്നാൽ 1990-കളോടെ പോളിഷ് രാഷ്ട്രീയത്തിൽ സോവിയറ്റ് സ്വാധീനം കുറഞ്ഞു. അപ്പോഴേക്കും സോവിയറ്റ് യൂണിയനും തകർന്നിരുന്നു. പിന്നീട് റഷ്യയും പോളണ്ടുമായുള്ള ബന്ധത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉടലെടുക്കുകയും ചെയ്തിരുന്നു. യുഎസും വിവിധ മധ്യകിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച സമാനമായ നിരവധി കരാറുകളിലൊന്നാണ് അമേരിക്കയും പോളണ്ടും തമ്മിലുള്ള കരാർ. ഉദാഹരണത്തിന് US സൈനിക താവളങ്ങളുള്ള ബാൾട്ടിക് രാജ്യങ്ങൾക്ക് ഇത് ബാധകമാണ്. 1997-ൽ റഷ്യയും nato യും തമ്മിലുള്ള കരാറുകളെക്കുറിച്ച് ഓർക്കുകയും വേണം. nato യുടെ പുതിയ അംഗരാജ്യങ്ങളുടെ പ്രദേശത്ത് യുഎസിന്റെ സ്ഥിരമായ സൈനിക സാന്നിധ്യം അനുവദിക്കില്ലെന്ന് ഉറപ്പു നൽകുന്നുണ്ട്. അതായത് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രദേശത്ത്. അതിനാൽ അത് 1997-ലെ കരാറിന്റെ അന്താരാഷ്ട്ര നിയമത്തിന്റെ നേരിട്ടുള്ള ലംഘനമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk, Keralakaumudi.